ഓർക്കാൻ എന്തെങ്കിലും ബാക്കി വയ്ക്കാതെ ഒരു മഴയും പെയ്ത് ഇറങ്ങിയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസത്തെ സംഭവവികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞതാണ്, നമുക്ക് പെയ്തിറങ്ങുന്ന മഴകൾക്കൊക്കെ നമ്മളോട് പറയാനുള്ള പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ അത് പറഞ്ഞു തന്നവ നമ്മൾ കേട്ടിട്ടും മനസ്സിലാക്കാതിരുന്നതാണോ, മനസ്സിലാക്കിയിട്ടും നമ്മളത് ഫോളോ ചെയ്യാതിരുന്നതാണോ, അതോ അത് ഓർക്കാൻ ഉള്ള ഒരു മനസ്സ് കാണിക്കാതെ അടഞ്ഞ മനസ്സോടെ ഇരുന്നതാണോ, അതോ നമ്മുടെ ഓരോരുത്തരുടെയും ചിന്താഗതിയിൽ നമ്മൾ മുന്നോട്ട് പോയതാണോ? അങ്ങനെ ഒന്നിനെക്കുറിച്ചും നമുക്ക് വിധി പറയാനാവില്ല ഈ ഒരു അവസരത്തിൽ. പക്ഷെ എന്തുമാവട്ടെ, ഞാനിതിനെ കാണുന്നത് വേറൊരു അർത്ഥത്തിലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമുക്ക് ദുരന്തങ്ങളുടെ പെരുമഴയാണേലും സന്തോഷങ്ങളുടെയോ അനുഗ്രഹങ്ങളുടെയോ പെരുമഴയാണെങ്കിലും അവിടെയെല്ലാം ഓർത്ത് വെക്കാനായിട്ട് ചിലതൊക്കെ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും. ആ ഓർമ്മകളെ നമ്മളെങ്ങനെ സമീപിക്കുന്നുവെന്നും ആ ഓർമ്മകളെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണവും ജീവിതത്തിൻ്റെ വിജയവും. ഒരു സുഹൃത്ത് ഒരിക്കലും എന്നോട് പറയേണ്ട, എനിക്ക് പഴയതൊന്നും ഓർക്കാൻ ഇഷ്ടമില്ല. ഞാൻ പറഞ്ഞു, അത് തെറ്റാണ്. പഴയത് നമ്മൾ ഓർക്കണം. ഞാൻ ആരായിരുന്നുവെന്നും ഞാൻ എവിടെയായിരുന്നുവെന്നും എങ്ങനെ ഞാനിവിടെ എത്തിയെന്നും അറിയണം. നടന്ന വഴികളും ചവിട്ടിയ പടികളും ഓർമ്മിക്കാത്തവരാണ് ഒരു പക്ഷേ ജീവിതത്തിൻ്റെ നാൽക്കവലുകളിൽ വെച്ച് എവിടെ തിരിയണമെന്നറിയാതെ വഴിമുട്ടി നിൽക്കുന്നവരോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാനോ മറ്റാരും വിജയിക്കാനോ സന്മനസ് കാണിക്കാത്തവരും. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഴയത് ഒരു പ്രശ്നമല്ല. അവർക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥയെക്കുറിച്ച് മാത്രമേ ഓർമ്മയുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ എത്തി നിൽക്കുന്ന അവസ്ഥ അത് പ്രത്യേകിച്ചും വിജയത്തിൻ്റെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ അല്ലെങ്കിൽ ഔന്നത്യത്തിൻ്റെ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളുടെ ഒക്കെയുള്ളൊരു പൊസിഷനാണെന്നുണ്ടെങ്കിൽ പഴയത് ഓർക്കാതിരിക്കുന്ന വ്യക്തി എപ്പോഴും അത് അഹങ്കാരത്തിൻ്റെ ഭാഷയിലും ആ ശരീരഭാഷ പോലും അഹങ്കാരത്തിൻ്റെതായിരിക്കും. അങ്ങനെ ശരീരത്തിന് പോലും അഹങ്കാരത്തിൻ്റെ ഭാഷയുണ്ടാകുന്ന വ്യക്തികളെ ആണ് നമ്മൾ പലപ്പോഴും കണ്ടുമുട്ടുന്നത് എന്നുള്ളതാണ് പരമാർത്ഥം.
പക്ഷേ നമുക്കറിയാം പശ്ചാത്തലം എന്തായിരുന്നു എന്നുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മുടെ പശ്ചാത്തലം ഓർത്തു വെച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് മണ്ണിൽ ചവിട്ടി നടക്കാനാകും. കാല് മണ്ണിൽ തൊടാതെ നടക്കുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങളുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കാലിൽ മണ്ണിൽ ചവിട്ടി നിർത്താൻ പാകത്തിന് താഴേക്ക് വലിക്കുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുകൊണ്ട് ഓർമ്മകളെ താലോലിക്കാൻ മാത്രമല്ല, ഓർമ്മകളെ നമ്മൾ ഓർമ്മകളുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ നമ്മൾ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. സന്തോഷത്തിൻ്റെ അനുഗ്രഹങ്ങളുടെ ഓർമ്മകൾ തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായ പരാജയങ്ങളുടെയും വേദനകളുടെയും ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒക്കെ അതെല്ലാം കടന്നുപോയത് തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നുപോയി എന്ന് വിചാരിച്ചുകൊണ്ട് അവയെ ഓർക്കണ്ടെന്നില്ല. എന്തുകൊണ്ട് അവ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും അതിന് സംഭവിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു മുൻകരുതലും ജീവിതത്തിൽ നാം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓരോ അനുഭവങ്ങളും ഓരോ കാഴ്ചയായിട്ടോ ഓരോ ഒരു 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 സ്വപ്നമായിട്ടോ അങ്ങ് അവശേഷിച്ചു പോകും. അനുഭവങ്ങൾ അങ്ങനെ സ്വപ്നങ്ങളായിട്ട് തീർന്നു പോകാനുള്ളതല്ല. അനുഭവങ്ങൾ നമുക്ക് പാഠങ്ങളാണ്. ആ പാഠങ്ങളിൽ നിന്നുകൊണ്ട് വേണം ജീവിതത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. നമ്മളിന്ന് കാണുന്ന പല അത്ലറ്റ്സുകളുടെയൊക്കെയുള്ള ജീവിതത്തിൻ്റെ വിജയങ്ങൾ ചവിട്ടിയ ആ വിജയങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, അവർ ചവിട്ടിയ ഓരോ പടിയിൽ നിന്നുകൊണ്ട് ഓരോരോ അനുഭവങ്ങൾ പഠിച്ചിട്ട് തെറ്റുകൾ തിരുത്തി തിരുത്തി മുന്നോട്ട് പോയവരാണ്. ആ തെറ്റുകൾ ആവർത്തിച്ചിട്ടുള്ളവരായിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും വിജയിക്കുമായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ പെയ്തിറങ്ങിയ ദുരന്തങ്ങളുടെയോ വേദനകളുടെയോ സങ്കടങ്ങളുടെയോ പെരുമഴയാണെങ്കിലും, അവ പരാജയങ്ങളുടെ പെരുമഴയാണെങ്കിലും, അവ നമുക്ക് തന്നിട്ടുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ ആ പരാജയങ്ങൾ ആവർത്തിക്കില്ല. നമ്മൾ പലപ്പോഴും തളർന്നു പോകുന്നതോ തകർന്നു പോകുന്നതോ ആവർത്തിച്ചുണ്ടാവുന്ന പരാജയങ്ങളാണ്. ആവർത്തിച്ചുണ്ടാകുന്ന പരാജയങ്ങൾ പലതും ക്ഷണിച്ച് വരുത്തുന്നതാണ് എന്ന് മറക്കരുത്. അവ നമ്മുടെ പരാജയങ്ങളെയോ വേദനകളെയോ ക്ഷണിച്ചു വരുത്താതെ നമ്മുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ജീവിതത്തെ വിജയത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയണം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.